ഒരാളുടെ പേര് നോക്കി തൊട്ടുകൂടായ്മ അനുഷ്ഠിച്ചിരുന്ന ഒരവസ്ഥ ഇന്ത്യയിലുണ്ടായിരുന്നു. ക്ഷമിക്കണം, ചിലയിടങ്ങളിൽ ഇന്നും അങ്ങനെ തന്നെയാണ്. പൊതുകിണറുകളിൽ നിന്ന് വെള്ളം കുടിക്കാനോ സവർണ സഞ്ചരിച്ച വഴിയിൽ യാത്ര ചെയ്യാനോ പാടില്ലായിരുന്നു. ഇതാണ് ഇന്ത്യയിലെ അതിദാരുണമായ ജാതീയതയുടെ വാസ്തവം. ഈ ജാതി വ്യവസ്ഥ എങ്ങനെയാണ് ഇന്ത്യയിലെത്തിയത്? കേരളത്തിലെത്തിയപ്പോൾ അതിൻ്റെ രൂപം എങ്ങനെയൊക്കെയായിരുന്നു? ഇതര സംസ്ഥാനങ്ങളിൽ തൊട്ടുകൂടായ്മ മാത്രമാണ് വലിയ പ്രശ്നമെങ്കിൽ കേരളത്തിൽ എന്തുകൊണ്ടാണ് സവർണ സഞ്ചരിക്കുന്ന വഴിയിൽ പാണനും പറയനും പുലിയനും നിശ്ചിത അകലം പാലിക്കേണ്ടി വന്നിരുന്നത്? ഇപ്പോഴത്തെ അവസ്ഥയിൽ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ജാതീയത എങ്ങനെ കുറഞ്ഞു, എത്രത്തോളം കുറഞ്ഞു? ഇതാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. 1498 പോർച്ചുഗീസുകാർ കേരളത്തിൽ വന്നപ്പോഴാണ് പല വിധത്തിലുള്ള സാമൂഹിക വിഭാഗീകരണം കാണുന്നത്. അത് വിശദീകരിക്കാൻ അന്ന് അവർ ഉപയോഗിച്ചിരുന്ന വാക്കാണ് കാസ്റ്റ. അതിന് വംശം, വർഗം എന്നീ അർത്ഥം പോർച്ചുഗീസ് ഭാഷയിൽ വരുന്നു. പക്ഷേ ജാതീയതയുടെ തുടക്കം ഇവിടെ നിന്നൊന്നുമല്ല. BC 1500-കളിലാണ് ജാതി വ്യവസ്ഥയെക്കുറിച്ച് ഋഗ്വേദത്തിൽ ആദ്യ പരാമർശം ഉണ്ടാകുന്നത്. അതിൽ പ്രധാനമായും 4 വർണ്ണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരുമടങ്ങിയ വിവിധ തട്ടുകളായിട്ടായിരുന്നു അന്ന് ജാതി ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ കൃത്യമായ ജാതീയ വേർതിരിവിനെക്കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. അക്കാലത്ത് വ്യക്തികളെ തരംതിരിച്ചിരുന്നത് ജോലിയുടെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാക്കാം. വേദം പഠിച്ചവൻ ബ്രാഹ്മണനെന്നും പോരാളിയായ വ്യക്തി ക്ഷത്രിയനെന്നും കച്ചവടത്തിൽ ഏർപ്പെട്ടവൻ വൈശ്യനെന്നും ഇവർക്ക് ദാസപ്പണി ചെയ്യുന്നവൻ ശൂദ്രനെന്നും അറിയപ്പെട്ടു. ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ബ്രാഹ്മണന്റെ മകന് ജോലിയുടെ അടിസ്ഥാനത്തിൽ ക്ഷത്രിയനും ശൂദ്രനുമാവാൻ സാധിക്കുമായിരുന്നു. അതുപോലെ തന്നെ ശൂദ്രന്റെ മകന് ബ്രാഹ്മണനും ക്ഷത്രിയനുമാവാൻ പറ്റുമായിരുന്നു. ഈ സമയത്തൊന്നും ജാതി വേർതിരിച്ചുള്ള അക്രമങ്ങളോ പീഡനങ്ങളോ നടന്നിരുന്നില്ല. എന്നാൽ BC 200 മുതൽ AD 200 വരെയുള്ള സമയത്തിനിടയിലാണ് മനുവിൻ്റെ നിയമങ്ങൾ കൊണ്ടുവരുന്നത്. ഈ ഗ്രന്ഥമാണ് ജാതിയെ ഒരു നിയമചട്ടക്കൂടിനിടയിൽപ്പെടുത്തി കർശനമായി പാലിക്കാൻ നിർബന്ധിച്ചതും. ഒരു വ്യക്തി എന്ത് ജോലി ചെയ്യണമെന്നും ആരെ വിവാഹം കഴിക്കണമെന്നും ആരെയെല്ലാം തൊട്ടാൽ അശുദ്ധമാവുമെന്നും പറഞ്ഞതൊക്കെ ഇതിനു ശേഷമാണ്. അന്നു മുതൽ ഇന്ത്യയിൽ വർണ്ണാശ്രമമായിരുന്നില്ല, ജാതിയായിരുന്നു പിന്തുടർന്ന് പോന്നിരുന്നത്. ഓരോ ജാതിക്കും അതിൻ്റേതായിട്ടുള്ള നിയമങ്ങൾ ബ്രാഹ്മണർ ഉണ്ടാക്കിയെടുത്തു. ആ നിയമങ്ങൾ ലംഘിക്കുന്നവരെ ആക്രമിക്കാനും അവർക്ക് പിഴ ചുമത്താനും സമൂഹത്തിൽ നിന്ന് പുറത്താക്കാനും ഉയർന്ന ജാതിക്കാർ മറന്നില്ല. ശൂദ്രൻ എന്ന് വിളിക്കുന്നവൻ്റെ ദാസപ്പണി ഉന്നത കുലജാതർക്ക് ആവശ്യമായിരുന്നു. പക്ഷേ അവർക്ക് അമ്പലങ്ങളിൽ പ്രവേശിക്കുന്നതിനെയും പൊതു തണ്ണീർ കിണറുകളിൽ നിന്നും വെള്ളം കുടിക്കുന്നതിനെയും ഉന്നത കുലജാതർ എതിർത്തു. ഈ ഒരു പ്രതിഭാസം ഏകദേശം ഇന്ത്യയിൽ എല്ലായിടത്തും കാണാൻ പറ്റുമായിരുന്നു. ഇനി കേരളത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ജാതി വ്യവസ്ഥ ഇന്ത്യയിലെ മറ്റു സ്ഥലങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമായിരുന്നു. പുരാതന കാലത്ത് കേരളത്തിൽ വേദങ്ങൾ പറഞ്ഞതുപോലെ ജാതികൾ ഉണ്ടായിരുന്നില്ല. വേലന്മാർ, മണ്ണാന്മാർ, ചേരർ എന്നീ വിവിധ സമൂഹങ്ങൾ അവരുടേതായ ദൈവാരാധനയും ആചാരങ്ങളും നടത്തി പോന്നിരുന്നു.
ആളുകൾ പാരമ്പര്യമായ തൊഴിലുകൾ ചെയ്ത് ജീവിക്കുക എന്നുള്ളത് പതിവ് കാഴ്ചയായിരുന്നു. ഒരാൾ എന്ത് ജോലി ചെയ്യണം എന്ന നിബന്ധനയോ നിയന്ത്രണമോ ഉണ്ടായിരുന്നില്ല. 8-9 നൂറ്റാണ്ടുകളിലാണ് നമ്പൂതിരിമാർ ഉത്തരേന്ത്യയിൽ നിന്നും കേരളത്തിലേക്ക് കുടിയേറുന്നത്. ഈ നമ്പൂതിരിമാർ സംസ്കൃതവും വേദപാടവങ്ങളും ഉണ്ടായതുകൊണ്ട് തന്നെ കേരളത്തിലെ രാജാക്കന്മാർ അവരെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. അന്നത്തെ രാജാക്കന്മാർ നമ്പൂതിരിമാർക്ക് ഭൂമിയും അധികാരവും പതിച്ചു നൽകി. അങ്ങനെ അവർ ജന്മിമാരായി മാറി. അന്നത്തെ രാജാക്കന്മാരെ കൂട്ടുപിടിച്ച് നമ്പൂതിരിമാർ മനുസ്മൃതിയും മറ്റു ധർമ്മശാസ്ത്രങ്ങളും അനുസരിച്ച് ജീവിക്കാൻ തുടങ്ങി. അതുപ്രകാരം മറ്റുള്ളവർ അവരെ പിന്തുടരണമെന്ന് ശഠ്യം പിടിക്കുകയും ചെയ്തു. അങ്ങനെ വർണ്ണവ്യവസ്ഥയും ജാതീയതയും കേരളത്തിൻ്റെ മണ്ണിൽ ഊർന്നിറങ്ങി. നമ്പൂതിരിമാരുടെ കീഴിലായി നായന്മാർക്ക് സ്ഥാനവും നൽകുകയും ചെയ്തു. താഴേക്കിടയിലുള്ള ജാതികളെ ഒരേ രീതിയിലൊന്നും ഇവിടെയുള്ള സവർണർ കണ്ടിരുന്നില്ല. ഓരോരുത്തർക്കും പ്രത്യേക നിയമങ്ങൾ ഉണ്ടാക്കിയെടുത്തു. പുലയർ കാര്യമായിട്ടും നിർബന്ധിത കാർഷിക വൃത്തിയെടുത്തായിരുന്നു ജീവിച്ചിരുന്നത്. ഒരു നമ്പൂതിരി വരികയാണെങ്കിൽ പുലയർക്ക് 46 അടി അകലം പാലിക്കണമായിരുന്നു. അബദ്ധവശാൽ മുന്നിലെങ്ങാനും പെട്ടാൽ സ്വന്തം സമൂഹത്തിലെ ആളുകളെ വിളിച്ച് നിഷ്കരുണം അടിക്കുമായിരുന്നു. പിന്നീടുണ്ടായിരുന്നവർ പറയരായിരുന്നു. ഇവരും തൊട്ടുകൂടായ്മ ഏറെ അനുഭവിച്ചവരാണ്. പൊതുവഴികളിൽ നടക്കാനുള്ള സ്വാതന്ത്ര്യം വരെ അവർക്ക് നിഷേധിച്ചിരുന്നു. പോരാത്തതിന് വസ്ത്രധാരണത്തിൽ നിയന്ത്രണവും ഏർപ്പെടുത്താൻ മേലാളന്മാർ മടിച്ചിരുന്നില്ല. നമ്പൂതിരിമാർക്ക് മുന്നിൽ സ്ത്രീകൾ മാറുമറക്കുന്നതും ആഭരണങ്ങൾ ധരിക്കുന്നതും വലിയ തെറ്റാണെന്ന് വിധിച്ചു. ഇനി ആരെങ്കിലും മാറുമറച്ചാലോ അല്ലെങ്കിൽ ആഭരണങ്ങൾ ധരിച്ചാലോ അഹങ്കാരി എന്ന് മുദ്രകുത്തി സ്ത്രീകളെ ശിക്ഷിക്കുമായിരുന്നു. മാറുമറക്കുന്നത് ഉയർന്ന ജാതിയിലെ സ്ത്രീകളുടെ അവകാശം മാത്രമായി കണക്കാക്കപ്പെട്ടു. മാറുമറക്കരുതെന്ന നിയമം ഒരുപാട് കാലം കേരളത്തിലെ താഴ്ന്ന ജാതിക്കാർ തെറ്റിച്ചില്ല. അവർ മാറുമറക്കാതെ തന്നെ നടന്നു. പക്ഷേ കാലം ഒരുപാട് കഴിഞ്ഞപ്പോൾ മേലാളന്മാരുടെ മുഖം വികൃതമാകുന്ന ചില സംഭവങ്ങൾ കേരളത്തിൽ നടന്നു. അതിലൊന്നായിരുന്നു ചാന്നാർ ലഹള. നാടാർ സമുദായത്തിൻ്റെ ഭാഗമായാണ് ചാന്നാർ സമുദായം ഇന്നറിയപ്പെടുന്നത്. മറ്റു താഴ്ന്ന ജാതിക്കാരെ പോലെ നാടാർ സ്ത്രീകൾക്കും മേൽവസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന ഉത്തരവുണ്ടായിരുന്നു. മേൽവസ്ത്രം ധരിക്കുന്നത് ഉയർന്ന ജാതിയിലെ സ്ത്രീകളുടെ അവകാശം മാത്രമായി അന്ന് കണക്കാക്കപ്പെട്ടു. അങ്ങനെ 1820 മുതൽ 1850 വരെയുള്ള കാലഘട്ടങ്ങളിൽ ചില നാടാർ സ്ത്രീകൾ ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനത്തിലൂടെ മതം മാറുകയും വിദ്യാഭ്യാസം കരസ്ഥമാക്കുകയും ചെയ്തു. അതോടെ അവർക്ക് ആത്മാഭിമാനം എന്തെന്നുള്ള തിരിച്ചറിവ് ലഭിച്ചു. പിന്നീട് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ചാന്നാർ സ്ത്രീകൾക്കും മേൽമുണ്ട് ധരിക്കണം എന്ന ആവശ്യവുമായി ചാന്നാർ സ്ത്രീകൾ മുന്നോട്ട് വന്നു. ശേഷം നടന്നത് ചരിത്രമാണ്. അവർ പൊതു ഇടങ്ങളിലൂടെ വസ്ത്രം ധരിക്കാൻ തുടങ്ങി. മേൽജാതിക്കാരെ പോലെ മാറുമറക്കൽ തങ്ങളുടെയും അവകാശമാണെന്ന് അവർ പ്രചരിപ്പിച്ചു. അതോടെ ഈ പ്രവർത്തനങ്ങൾ സവർണരെ ഒരുപാട് ചൊടിപ്പിച്ചു. ഉയർന്ന ജാതിക്കാർ ഇതിനെതിരെ കനത്ത വിരോധം പ്രകടിപ്പിച്ചു. ചിലയിടങ്ങളിൽ സ്ത്രീകളുടെ മേൽവസ്ത്രം കീറി മാറ്റി. മാറുമറക്കുന്ന സ്ത്രീകളെ അപമാനിച്ചു വിട്ടു. പൊതുയിടങ്ങളിൽ മാറുമറക്കുന്ന സ്ത്രീകൾക്ക് മർദ്ദനമേറ്റു.
അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്ന ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ നിലപാട് സവർണ മേധാവിത്വത്തെ തലോടുന്നതായിരുന്നു. താഴ്ന്ന ജാതിക്കാർ മേൽവസ്ത്രം ധരിക്കരുത് എന്ന നിലപാടായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഇതാണ് ഇവിടുത്തെ സംസ്കാരമെന്നും പാരമ്പര്യമെന്നും അദ്ദേഹം വിശ്വസിച്ചു. ഈ ആചാരങ്ങൾ എതിർത്താൽ ഇവിടെയുള്ള സാമൂഹിക ക്രമം തകരുമെന്ന് അദ്ദേഹം വിശ്വസിക്കുകയും ചെയ്തു. പക്ഷേ അവിടെയുള്ള താഴ്ന്ന ജാതിക്കാർ വിട്ടുകൊടുത്തില്ല. മാറുമറക്കാനുള്ള അവകാശം അവർക്കുണ്ടെന്ന് അവർ വാദിച്ചു. അങ്ങനെ ചാന്നാർ വിഭാഗത്തിലെ ക്രിസ്ത്യൻ വനിതകൾക്ക് മേൽമുണ്ട് ധരിക്കാമെന്ന കേണൽ മൺറോ ദിവാനായിരിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് പുറപ്പെടുവിക്കുകയുണ്ടായി. എന്നാൽ ഈ സ്ത്രീകൾ സവർണർ വസ്ത്രം ധരിക്കുന്നത് പോലെ വസ്ത്രം ധരിച്ചപ്പോൾ അത് സവർണ മേധാവിത്വത്തിന് ഇഷ്ടപ്പെട്ടില്ല. അതിനെ തുടർന്ന് അക്രമങ്ങൾ ഉണ്ടായി. വീണ്ടും സമരമുറകൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഈ സമയം മദ്രാസ് ഗവർണറായ ലോർഡ് ബാരോൺ ഹാരിസ് തിരുവിതാംകൂർ രാജാവിന് കത്തെഴുതി. തിരുവിതാംകൂറിൽ നടക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് രാജാവിൻ്റെ നിരുത്തരപരമായ കാര്യത്തെ കുറ്റപ്പെടുത്തിയായിരുന്നു ഗവർണറുടെ കത്ത്. ഇതിനെ തുടർന്ന് 1859 ജൂലൈ 26-ന് രാജകീയ വിളംബരം പ്രസിദ്ധപ്പെടുത്തുകയുണ്ടായി. ചാന്നാർ സ്ത്രീകൾക്ക് അവരുടെ ആഭിജാത്യ ബോധമനുസരിച്ച് ഏത് തരത്തിലും വസ്ത്രം ധരിച്ച് നഗ്നത മറക്കുന്നതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഇതിനാൽ അനുവദിച്ചു തന്നിരിക്കുന്നു എന്നും, എന്നാൽ അവർ ഉന്നത കുലജാതിയിലെ സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ അനുകരിക്കാൻ പാടില്ല എന്നുമായിരുന്നു ആ വിളംബരം. ഇതിൽ വീണ്ടും ഉന്നത കുലജാതിയിലെ സ്ത്രീകളുടെ വസ്ത്രധാരണം എന്നുള്ളത് വീണ്ടും പ്രശ്നമുണ്ടാക്കി. പിന്നീട് വീണ്ടും സമരങ്ങൾ നടന്നു. അതിനുശേഷമാണ് ചാന്നാർ സ്ത്രീകൾക്ക് അവർക്കിഷ്ടപ്പെട്ട പോലെ വസ്ത്രം ധരിക്കാമെന്ന ഉത്തരവുമായി രാജാവ് മുന്നോട്ട് വന്നത്. ഇങ്ങനെ ബ്രിട്ടീഷുകാർ കാരണം തിരുവിതാംകൂറിലെ സ്ത്രീകൾക്ക് മാനമറക്കാനുള്ള അവകാശം ലഭിച്ചു. ഇത്തരത്തിലുള്ള ഒരുപാട് സമരമുറകളിലൂടെയാണ് ഇവിടെയുള്ള ജാതിയുടെ അടിവേരിറക്കാൻ നമുക്ക് സാധിച്ചത്. ഉയർന്ന ജാതിക്കാരും താഴ്ന്ന ജാതിക്കാരും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് അന്നത്തെ ജനങ്ങൾ വിശ്വസിച്ചിരുന്നു. ക്ഷേത്രങ്ങൾ പോയിട്ട് അതിൻ്റെ ചുറ്റുപാടിൽ പോലും പോകാനുള്ള അധികാരം അന്നത്തെ അവർണർക്കുണ്ടായിരുന്നില്ല. ഇനി അവർ അമ്പലത്തിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ബ്രാഹ്മണൻ്റെ അടുത്തോ എത്തിപ്പെട്ടാൽ അശുദ്ധമെന്ന് പറഞ്ഞ് നൂറ്റാണ്ടുകളോളം താഴ്ന്ന ജാതിക്കാരെ ഒറ്റപ്പെടുത്തി. താഴ്ന്ന ജാതിയിലെ ജനങ്ങൾക്ക് ഗീതയും വേദങ്ങളും ഉപനിഷത്തുകളും വായിക്കാൻ പാടില്ലായിരുന്നു. ഇതുപോലുള്ള ഗ്രന്ഥങ്ങൾ അറിയാതെ താഴ്ന്ന ജാതിക്കാർ കേട്ടാൽ അവൻ്റെ ചെവിട്ടിൽ ഈയം ചൂടാക്കി ഉരുക്കി ഒഴിക്കണമെന്നാണ് മനുസ്മൃതിയിൽ പറഞ്ഞിട്ടുള്ളത്. തങ്ങൾ ആരാധിക്കുന്ന ദൈവത്തെ തൊഴാൻ അമ്പലങ്ങളിൽ കയറാനുള്ള അവകാശം പോലും അന്നത്തെ ജനങ്ങൾക്കില്ലായിരുന്നു. എന്തിനേറെ പറയണം, അമ്പലങ്ങളിലേക്കുള്ള വഴികളിൽ പോലും നടക്കാനുള്ള അനുവാദം താഴ്ന്ന ജാതിക്കാർ നിഷിദ്ധമായിരുന്നു. ഇങ്ങനെ അവഗണനയേറ്റ സമൂഹത്തിന് 1923-ന് ശേഷമാണ് പ്രതികരിക്കാനുള്ള ഊർജം കിട്ടിയത്. അതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു 1924-25 കാലഘട്ടത്തിൽ നടന്നിരുന്ന വൈക്കം സത്യാഗ്രഹം. 1920 വരെയുള്ള കാലഘട്ടങ്ങളിൽ അവർണർക്ക് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ള വഴിയിൽ കൂടി നടക്കാൻ പാടില്ലായിരുന്നു.
വർഷങ്ങളോളം അവിടെയുള്ള ദളിതർ പരിഭവപ്പെടാതെ സഹിച്ചും ക്ഷമിച്ചും കടന്നുപോയി. അന്നത്തെ വിവേചനം ഒരു പരിധി വിട്ടപ്പോൾ TK മാധവൻ്റെയും K കേളപ്പൻ്റെയും മഹാത്മാ അയ്യങ്കാളിയുടെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും ശിഷ്യരും പിന്മുറക്കാരും അമ്പലത്തിൻ്റെ കിഴക്ക് തെക്ക് ഭാഗത്തൂടെ പ്രതിഷേധപരമായി നടന്നു. അങ്ങനെ സമരാനുകൂലികൾ മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങി. പക്ഷേ ഇതൊന്നും അവിടെയുള്ള സവർണർക്ക് തീരെ ദഹിച്ചില്ല. അതിനുശേഷമാണ് പോലീസ് സൈന്യം അവിടെ എത്തുന്നത്. അത് കാരണമായി ഒരുപാട് പേർ ജയിലിൽ കിടക്കേണ്ടി വന്നു. സമരം ചെയ്ത് ഒരുപാട് പേരെ പോലീസുകാർ ചതച്ചരച്ചു. പലവിധ മർദ്ദനമുറകൾ അവർക്കെതിരെ തൊടുത്തുവിട്ടു. ഈ സമയമാണ് ഗാന്ധി വൈക്കം സന്ദർശിക്കുന്നത്. ഗാന്ധി സർക്കാരുമായും അവിടെയുള്ള സവർണരുമായും ചർച്ചകൾ നടത്തി. അങ്ങനെ അതിനുശേഷമാണ് നവംബർ മാസത്തിൽ ക്ഷേത്രത്തിൻ്റെ സമീപത്തുള്ള 3 വഴികളിലൂടെയും അവർണർക്ക് നടക്കാനുള്ള അനുമതി ലഭിക്കുന്നത്. എന്നാൽ ദളിതർക്ക് അമ്പലങ്ങളിൽ കയറാനുള്ള അവകാശം അപ്പോഴും ഉണ്ടായിരുന്നില്ല. അതിനായി വേറെ വീണ്ടും ചില സമരങ്ങൾ ചെയ്യേണ്ടി വന്നു. അതിനൊക്കെ ശേഷമാണ് ദളിതർക്ക് അമ്പലത്തിൽ കയറാനുള്ള അനുമതി പോലും ലഭിക്കുന്നത്. ഇത് കേരളത്തിലെ ക്ഷേത്രപ്രവേശന പ്രക്ഷോഭത്തിൻ്റെ തുടക്കമായിരുന്നു. ഈ ഒരു സമരത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവുമായി തമിഴ്നാട്ടിൽ നിന്നും പെരിയാർ EV രാമസ്വാമിയും ഉണ്ടായിരുന്നു. ഇതിനുശേഷമാണ് 1931 K കേളപ്പൻ്റെ നേതൃത്വത്തിൽ ദളിതർക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പ്രവേശനം വേണമെന്ന ആവശ്യവുമായി നിരാഹാര സമരം നടക്കുന്നത്. ഇങ്ങനെ സമരം മൂർച്ഛിച്ചപ്പോഴാണ് തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ 1936 നവംബർ 12 തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന പ്രമാണം പുറപ്പെടുവിക്കുന്നത്. അത് പ്രകാരം തിരുവിതാംകൂറിലെ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനത്തിനുള്ള അനുമതിയും ലഭിച്ചു. കേരളത്തിലെ നവോത്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ് ജാതീയതക്കെതിരെ പോരാടിയ നേതാക്കളെക്കുറിച്ച്. അക്കാലത്ത് വേദപഠനം ദളിതർക്ക് പാടില്ല എന്നുള്ളത് നമ്മൾ ആദ്യമേ പറഞ്ഞു വച്ചു. അതുപോലെ തന്നെ ദളിതർക്ക് വിദ്യ അഭ്യസിക്കാനും അനുമതി ഉയർന്ന ജാതിക്കാർ നൽകിയിരുന്നില്ല. അത് ഉയർന്ന ജാതിക്കാർക്കുള്ള അവകാശം മാത്രമായി കണക്കാക്കപ്പെട്ടു. ഈ ഇടയിലാണ് 1904 മഹാത്മാ അയ്യങ്കാളി ട്രാവൻകൂറിൽ ദളിതർക്ക് വേണ്ടി സ്കൂൾ തുടങ്ങുന്നത്. ഉയർന്ന ജാതിക്കാരുടെ വാക്ക് ധിക്കരിച്ച അയ്യങ്കാളിയെ പാഠം പഠിപ്പിക്കാൻ സവർണർ തീരുമാനിച്ചു. അങ്ങനെയാണ് അവർ ആ സ്കൂളിന് തീയിട്ട് നശിപ്പിക്കുന്നത്. അതിനുശേഷം അയ്യങ്കാളി പുലയരെ വിളിച്ച് കേരളത്തിലെ ആദ്യ ദളിത് പ്രൊട്ടസ്റ്റ് നടത്തി. അതിനൊക്കെ ശേഷമാണ് ദളിത് വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടി സ്കൂളുകൾ തുറക്കുന്നത്. ഇതുപോലെ ദളിതർക്ക് നല്ല വേതനം ലഭിക്കാനും മാനുഷിക പരിഗണന ലഭിക്കാനും വേണ്ടി അദ്ദേഹം ഉയർന്ന ജാതിക്കാരോട് പടപൊരുതി. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന സന്ദേശവുമായി മലയാളക്കരയെ മാത്രമല്ല ഇന്ത്യ മുഴുവൻ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള വ്യക്തിയായിരുന്നു ശ്രീനാരായണ ഗുരു. ഈഴവ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം ജാതി വ്യവസ്ഥക്കെതിരെ പോരാടി. 1888 ബ്രാഹ്മണർക്കുള്ള ക്ഷേത്രാധികാരത്തെ അദ്ദേഹം വെല്ലുവിളിച്ചു. ഈഴവർക്ക് വേണ്ടി അദ്ദേഹം ശിവപ്രതിഷ്ഠ നടത്തി. ഇത് ഒരുപാട് നമ്പൂതിരിമാരെ രോഷാകുലരാക്കി. പ്രതിഷേധപരമായി മുന്നോട്ട് വന്നിരുന്ന നമ്പൂതിരിമാരോടായി അദ്ദേഹം പറഞ്ഞത് ഇത് നമ്പൂതിരിയുടെ ശിവനല്ല, ഈഴവന്റെ ശിവനായിരുന്നു എന്നാണ്.
ഈ സംഭവമായിരുന്നു പിന്നീട് അരുവിപ്പുറം പ്രതിഷ്ഠ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. അന്നത്തെ കാലത്ത് നമ്പൂതിരിമാർ വണങ്ങുന്ന ദൈവത്തെ വണങ്ങാനുള്ള അധികാരം പോലും താഴ്ന്ന ജാതിക്കാർക്കുണ്ടായിരുന്നില്ല. ഇത്തരം അധസ്ഥിത വിഭാഗത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ ഗുരു കിണഞ്ഞു പരിശ്രമിച്ചു. താഴ്ന്ന വിഭാഗക്കാരായ ജനങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി ശ്രീനാരായണ ഗുരു കുമാരനാശാനും പത്മനാഭൻ പൽപ്പു എന്നീ മഹാന്മാരും ചേർന്ന് SNDP യോഗത്തിന് വിത്തുപാകി. SNDPക്ക് കീഴിലായി താഴ്ന്ന ജാതിക്കാർക്ക് വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സ്കൂളുകളും പ്രവർത്തിച്ചു. അമ്പലങ്ങളിൽ താഴ്ന്ന ജാതിക്കാർക്ക് പോകുന്നതിനുള്ള അവകാശത്തിന് വേണ്ടി അവർ പ്രയത്നിച്ചു. സാമൂഹിക പരിഷ്കാരത്തിൻ്റെ കൂടെ അധസ്ഥിത വിഭാഗത്തിൻ്റെ സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടിയും SNDPയുടെ കീഴിൽ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഇതുപോലെ ഒട്ടനവധി സാമൂഹിക പരിഷ്കർത്താക്കളുടെ പ്രവർത്തനം കാരണമായാണ് ജാതിവേര് കേരളത്തിൽ വലിയ അളവിൽ കുറക്കാൻ സാധിച്ചത്. ജാതീയതക്കെതിരെ പോരാടിയ അവസ്ഥ പറയുമ്പോൾ കേരളത്തിൻ്റെ അവസ്ഥയിൽ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്തതാണ് അന്നത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ സംഭാവനകൾ. കോൺഗ്രസിൻ്റെ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ സമരം ചെയ്ത് വിജയിപ്പിച്ച വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചും ഗുരുവായൂർ സത്യാഗ്രഹത്തെക്കുറിച്ചും നമ്മൾ ഓൾറെഡി പറഞ്ഞു വച്ചു. എന്നാൽ ലാർജ് സ്കെയിലിൽ ജാതീയത കുറക്കാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് കീഴിൽ നടത്തിയിട്ടുള്ള ചില പ്രക്ഷോഭങ്ങളും പ്രവർത്തനങ്ങളും ചർച്ച ചെയ്യാതെ കേരളത്തിൻ്റെ ജാതീയതയുടെ ചാപ്റ്റർ നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കീഴിൽ ജാതി ഉച്ചാടനം ചെയ്യാൻ പലവിധ പ്രവർത്തനങ്ങൾ ഈ കൊച്ചു കേരളത്തിൽ നടന്നിരുന്നു. ജന്മിത്ത വ്യവസ്ഥ ഏറെ വേരൂന്നിയിരുന്നൊരു കാലമായിരുന്നു അന്നത്തെ കേരളം. ഒട്ടിയ വയറുമായി ഓരോ നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി കഷ്ടപ്പെടുന്ന താഴ്ന്ന ജാതിക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നൊരു സമയമായിരുന്നു സ്വാതന്ത്ര്യത്തിനു മുമ്പുള്ള കേരളം. കൃഷിപ്പണി ചെയ്ത് ജീവിച്ചിരുന്ന ദളിതർക്ക് പല പീഡനങ്ങളും മർദ്ദനങ്ങളും ഏൽക്കേണ്ടി വന്നു. ഈ അനീതിക്കെതിരെ പ്രതികരിക്കാതെ കാലങ്ങളോളം അവർ സഹിച്ചു. പക്ഷേ പ്രതികരിക്കാനുള്ള ചെറിയൊരു കനൽ മാത്രം മതിയായിരുന്നു ജാതിക്കെതിരെയുള്ള പ്രക്ഷോഭം ആളിക്കത്താൻ. അങ്ങനെ ജാതീയതക്കെതിരെ കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രതിഷേധമായിരുന്നു കയ്യൂർ കലാപം. ബ്രിട്ടീഷുകാരുടെ സപ്പോർട്ടോടുകൂടി കർഷകരെ ചൂഷണം ചെയ്തു പോന്നിരുന്ന ജന്മിമാർക്കെതിരെയായിരുന്നു ഈ ഒരു സമരം. അന്നത്തെ കാലത്ത് ജന്മിമാർ പല വിധത്തിലും പാവപ്പെട്ട ദളിത് വിഭാഗത്തിൽപ്പെട്ട കർഷകരെ ബുദ്ധിമുട്ടിക്കൽ ഒരു പതിവ് കാഴ്ചയായിരുന്നു. പീഡനം അധികമായപ്പോൾ അന്നത്തെ യുവ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ഈ അനീതിക്കെതിരെ ജനങ്ങളെ കൂടെ കൂട്ടി ഒരു പ്രക്ഷോഭമുണ്ടാക്കാൻ തീരുമാനിച്ചു. ജന്മിത്ത വ്യവസ്ഥ ഒഴിവാക്കണമെന്നും ബ്രിട്ടീഷ് ഇമ്പീരിയലിസം ഒഴിവാക്കണമെന്നുമായിരുന്നു അവരുടെ പ്രധാന ആവശ്യം. അങ്ങനെ 1941 മാർച്ച് 27-ന് ഒരു പ്രതിഷേധ യാത്രയുമായി കയ്യൂരിലേക്ക് പോയ സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥനായ സുബ്ബരായ അബദ്ധവശാൽ പുഴയിൽ വീണു മരിച്ചു. ഇത് സമരാനുകൂലികൾ ചെയ്ത കൊലപാതകമാണെന്ന് കണക്കുകൂട്ടി ഒരുപാട് യുവ കമ്മ്യൂണിസ്റ്റുകാരെ പോലീസുകാർ ജയിലിലടച്ചു. സുബ്ബരായയുടെ കൊലപാതകത്തിൽ പങ്കുണ്ടെന്നാരോപിച്ച് മടത്തിൽ അപ്പു, കുഞ്ഞമ്പു നായർ, ചീരുകണ്ഠൻ, പള്ളിക്കൽ അബൂബക്കർ എന്നീ കോമ്രേഡുകളെ 1943-ന് തൂക്കിലേറ്റി. ഇവർ നാടിനു വേണ്ടി രക്തസാക്ഷികളാവുമ്പോൾ 25 വയസ്സിന് താഴെയായിരുന്നു ഇവരുടെ എല്ലാവരുടെയും പ്രായം.
ദളിതർക്ക് മറ്റുള്ളവരെ പോലെ തുല്യനീതി കിട്ടണം എന്ന ഉദ്ദേശത്തിൽ നടന്നൊരു പ്രക്ഷോഭമായിരുന്നു കയ്യൂർ കലാപം. അങ്ങനെ കയ്യൂർ കലാപം കേരളത്തിലെ കാർഷിക വിപ്ലവത്തിൻ്റെ അടിത്തറയായി മാറി. ദളിതരും പിന്നോക്ക വിഭാഗക്കാരും പങ്കെടുത്ത ആദ്യ വലിയ രാഷ്ട്രീയ കലാപങ്ങളിൽ ഒന്നാണ് ഈ സമരം. പിന്നീട് ദളിത് വിഭാഗത്തിൻ്റെ അവസ്ഥയിൽ ഏറ്റവും മാറ്റം വരുന്നത് സ്വാതന്ത്ര്യത്തിനു ശേഷം ആദ്യ കമ്മ്യൂണിസ്റ്റ് ഭരണം വരുന്നതോടുകൂടിയാണ്. 1950കളിൽ EMS നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വന്നതോടെ ഭൂപരിഷ്കരണ ശ്രമങ്ങൾ ആരംഭിച്ചു തുടങ്ങി. പക്ഷേ 1959കളിൽ സർക്കാർ പിരിച്ചുവിടേണ്ടി വന്നു. പിന്നീട് വീണ്ടും 1960കളിൽ കമ്മ്യൂണിസ്റ്റ് ആധിപത്യമുള്ള സർക്കാർ കേരളത്തിൽ വന്നപ്പോൾ ഭൂപരിഷ്കരണ നിയമങ്ങൾ നടപ്പിലാക്കി തുടങ്ങി. അതോടെ ജന്മിമാർ കൈയടക്കി വച്ചിരുന്ന അനധികൃത ഭൂമി പാവപ്പെട്ടവർക്ക് കിട്ടിത്തുടങ്ങി. ദളിതർക്കും പിന്നോക്ക വിഭാഗക്കാർക്കും ഈ നിയമങ്ങൾ കൂടുതൽ ഉപകാരപ്പെട്ടു. ശേഷം ഭൂമിയുള്ളവർക്ക് വിദ്യ അഭ്യസിക്കാനുള്ള വഴികൾ ഏറെ എളുപ്പമായി തുടങ്ങി. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വിജയകരമായ ഭൂപരിഷ്കരണങ്ങളിലൊന്നാണ് കേരളത്തിൻ്റേത്. ഭൂപരിഷ്കരണ നിയമമാണ് കേരളത്തിലെ ജനങ്ങളുടെ ഉയർച്ചയ്ക്ക് വലിയൊരു കാരണമായിട്ടുള്ളതെന്ന് അസീം പ്രേംജി യൂണിവേഴ്സിറ്റിയിലെ മുൻ പ്രൊഫസറായിരുന്ന ഭൂപേന്ദ്ര യാദവ് വെളിപ്പെടുത്തുകയുണ്ടായി. ഇത് കേരളത്തിലെ സാമൂഹിക സമത്വത്തിനും വരുമാന തുല്യതക്കും ഏറെക്കുറെ വഴിവെച്ചു. ഇനി ജാതീയത കേരളത്തിൽ എത്രത്തോളം കുറഞ്ഞു എന്ന് ചോദിച്ചാൽ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ജാതീയത വളരെ കുറവാണ് കേരളത്തിൽ എന്ന് പറയാം. പക്ഷേ കേരളത്തിൽ ജാതീയത തീരെ നിലനിൽക്കില്ല എന്ന് പറയാൻ പറ്റത്തില്ല. സ്വാതന്ത്ര്യം ലഭിച്ച് 79 ആണ്ടുകൾ പിന്നിട്ടിട്ടും ഇന്നത്തെ കാലത്തും വിവാഹങ്ങൾ നടക്കുന്നത് ജാതിയും മതത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. പ്രത്യേക ജാതികൾ തിരിച്ചുള്ള മാട്രിമോണിയൽ സൈറ്റുകൾ ഇന്ന് കേരളത്തിൽ വളരെ സുലഭമാണ്. വീട്ടുകാരുടെ സമ്മതം കൂടാതെ ഇന്റർകാസ്റ്റ് വിവാഹം കഴിക്കുന്ന ഒരുപാട് പേർ ദുരഭിമാന കൊലക്ക് ഇരയായവരാണ്. അതിൻ്റെ അവസാനത്തെ ഇര കെവിനിൽ ഒടുങ്ങിയിരിക്കുന്നു എന്ന് വിശ്വസിക്കാൻ എനിക്ക് ആവുന്നില്ല. ഏറെ പരിതാപകരം ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ മെജോറിറ്റി ആളുകൾ ഉണ്ട് എന്ന് തന്നെയാണ്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ജാതീയത ഇന്നും വളരെ ആഴത്തിൽ കേരളത്തിൽ വേരൂന്നിയിരിക്കുന്നു എന്ന് തന്നെയാണ്. ഏതായാലും മുമ്പത്തെ അപേക്ഷിച്ച് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. കുറച്ച് സമയമെടുത്തെങ്കിലും നമുക്ക് മാറ്റങ്ങൾ ഇനിയും പ്രതീക്ഷിക്കാം. അടുത്ത വീഡിയോ ആയി വരുന്നതുവരെ ഗുഡ് ബൈ.